പിന്നെ മഴ പെയ്യുന്നു മദ്ദളം കൊട്ടുന്നു, അതില് ക്യാമിയോ ആണ് മമ്മൂക്ക, അതിനും സാറാണ് ശബ്ദം കൊടുത്തത്.
ഓ ആണോ?
ആണതെ അതെ.
പിന്നെ വേറൊരാൾക്ക് കൊടുത്തിട്ടുണ്ട്, ത്യാഗരാജന്. ത്യാഗരാജന് കൊടുത്തിട്ടുണ്ട്.
ഒരു മുത്തശ്ശി കഥ.
ആ, ഒരു മുത്തശ്ശി കഥ. ആ, വില്ലൻ ത്യാഗരാജന് സൗണ്ട് കൊടുത്ത ചേട്ടനാണ്.
അതെ. പിന്നെ പി- പിന്നെ ടി എസ് മോഹൻ എന്ന് പറഞ്ഞ സംവിധായകനുണ്ട്. അദ്ദേഹത്തിന്റെ പടം വിധിച്ചതും കൊതിച്ചതും.
വിധിച്ചതും കൊതിച്ചതും.
കൊതിച്ചതും.
ഞാൻ കൊതിച്ചത് എനിക്ക് കിട്ടിയില്ല.
ചേട്ടൻ എന്തായിരുന്നു കൊതിച്ചത്?
അതെന്തായിരുന്നു കൊതിച്ചത്?
അയ്യായിരം രൂപ.
അയ്യായിരം രൂപ അത് കിട്ടിയില്ല.
എന്നിട്ട് എത്ര രൂപ കിട്ടിയെന്ന്?
അഞ്ഞൂറ് രൂപ കിട്ടി.
അതാണ് വിധിച്ചതും കൊതിച്ചതും.
അതെ.
അദ്ദേഹം സംവിധാനം ചെയ്ത വേറൊരു പടമാണ് ബെൽറ്റ് മത്തായി.
ബെൽറ്റ് മത്തായി.
ബെൽറ്റ് മത്തായി.
സുകുമാരൻ ചേട്ടന്റെ.
എൻ്റെ ഒരു സുഹൃത്ത് കോഴിക്കോട്ടുകാരൻ അശോകേട്ടൻ എന്ന് പറഞ്ഞ ഒരാളുണ്ട്. അദ്ദേഹം എന്നോട് പറഞ്ഞതാണ്, ടി എസ് മോഹനും അദ്ദേഹം സുഹൃത്തുക്കളും ഒരു ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ വന്നപ്പോ ആ സുഹൃത്തുക്കളോട് ടി എസ് മോഹൻ സംസാരിക്കുന്നു. ഇത് കേട്ടതാണ്, അശോകേട്ടൻ കേട്ടതാണ്. ടി എസ് മോഹൻ സുഹൃത്തുക്കളോട് പറയാൻ, നിർത്തി മക്കളെ, ഞാൻ നിർത്തി, ഈ ആർട്ട് പടം എടുക്കുന്ന പരിപാടി ഞാൻ നിർത്തി. ബെൽറ്റ് മത്തായി ആർട്ട് പടം. ആ, അതെ.
ഇനി ഒരു സത്യം പറയട്ടെ, ഞാൻ ഈ പറഞ്ഞ സംവിധായകൻ എന്റെ നാട്ടുകാരനാണ്.
മിണ്ടാതിരുന്ന്. പറവൂർക്കാരൻ.
അതെ.
ഇപ്പൊ ആർട്ട് പടം എടുക്കുന്നത്
ഇല്ല, അതിനെ ചുവട് പിടിച്ചാണ്
അല്ല, പുള്ളി മരിച്ചുപോയി, മരിച്ചുപോയി, പുള്ളി മരിച്ചുപോയി.
ശ്രീനേട്ട അതിനെ ചുവട് പിടിച്ചിട്ടാണ് സലീമേട്ടനും അതെടുത്തത്, ഒരു ആർട്ട് പടം.
എലീന, ഇപ്പം ശ്രീനി സാറിനെ നമുക്ക് as an actor, director, script writer ഇങ്ങനെയൊക്കെ നമ്മുടെ ഫേവറേറ്റ് ആണ്. അപ്പൊ സാറിന്റെ എഴുത്തിനൊരു വലിയ പ്രത്യേകതയുണ്ട്. അതായത് ഇപ്പോ കുടുംബം, രാഷ്ട്രീയം, ഈ രണ്ട് വിഷയങ്ങളും വളരെ സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ചിട്ടാണ് അദ്ദേഹം സ്ക്രിപ്റ്റ് ചെയ്യുന്നത്. അത് ഹാസ്യത്തിലൂടെയാണ് എപ്പോഴും നമുക്ക് മുന്നിലേക്ക് സിനിമയിലൂടെ എത്തിച്ചിട്ടുള്ളത്.
തീർച്ചയായിട്ടും.
മലയാള സിനിമയിലെ രണ്ട് ആ, പ്രധാന പൊളിറ്റിക്കൽ സറ്റയേഴ്സിൽ അദ്ദേഹത്തിന്റെ ഒരു പാർട്ടുണ്ട്. ആ, പഞ്ചവടി പാലത്തിൽ അദ്ദേഹം അഭിനയിച്ചു, സന്ദേശം അദ്ദേഹം എഴുതി.
അതെ, കറക്റ്റ് ആണ്. അങ്ങനെ ഒരുപാട് സിനിമകളുണ്ട്.
ഈ സന്ദേശത്തിലെ പല സീൻസും ഇപ്പോഴത്തെ ജനറേഷനിലെ പിള്ളേരുടെ ഇടയിൽ വരെ വളരെയധികം വൈറലാണ്, പോപ്പുലർ ആണ്.
പറയുന്ന
അതെ.
അതെ, നമ്മളിങ്ങനെ എടുത്തിട്ടിങ്ങനെ ഡയലോഗ് പറയുന്നതൊക്കെ മിക്കതും നമ്മുടെ ശ്രീനിയേട്ടൻ നമുക്ക് നൽകിയ ഡയലോഗുകളാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ ഈ പഞ്ച് മാസ് ഡയലോഗ്സ് ഒക്കെ നമുക്ക് ഒന്നുകൂടെ കേക്കണ്ടേ?
കേക്കണം.
കേൾക്കണം. ആ.
കേട്ടാലോ?
കേൾക്കണം.
Yes.
ഈയിടെ ഒരു എഴുത്തുകാരൻ പറഞ്ഞല്ലോ, ഡി പി ഇ പി എന്ന് പറഞ്ഞാൽ ദരിദ്രരായ പിള്ളേര് എങ്ങനെയെങ്കിലും പഠിച്ചോട്ടെ. സത്യത്തിൽ അതല്ലേ ഡി പി ഇ പി?
എന്റെ തല എന്റെ ഫുൾ ഫിഗർ, എന്റെ തല എന്റെ ഫുൾ ഫിഗർ. അച്ഛനോ? ഞാൻ വിചാരിച്ച ഏതോ കുത്തക മുതലാളിയാണ്, പേടിച്ചു.
അയ്യോ, സംസാരിച്ച് നേരം പോയത് അറിഞ്ഞില്ല. മീനവിയൽ എന്തായോ എന്തോ.
ആർട്ടിസ്റ്റ് കുളത്തിലേക്ക് ചാടുകയാണല്ലോ, അപ്പോ ക്യാമറയും ഒപ്പം ചാടട്ടെ.
ഞാൻ ആരാണെന്ന് ഈ നാട്ടിലെ പട്ടിക്കും പൂച്ചയ്ക്കും വരെ അറിയാം.
ഐശ്വര്യത്തിന്റെ സൈറ മുഴങ്ങുന്നത് പോലെ ഉണ്ടല്ലേ? ഒരൊലക്ക കിട്ടുമോ?